യഹസ്കേൽ കേൽ അധ്യായം ഇരുപത്തിയാറ് പതിനൊന്നാം ആണ്ട് ഒന്നാം തീയതി യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാണ് മനുഷ്യപുത്ര യരൂഷലേമിനെക്കുറിച്ച് നന്നായി ജാതികളുടെ വാതിലായിരുന്നവൾ തകർന്നു പോയി അവൾ എങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവൾ ശൂന്യമായി തീർന്നിരിക്കുകയാൽ ഞാൻ നിറയും എന്ന് സോർ പറയുന്നത് കൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അറിച്ച് ചെയ്യുന്നു സോരെ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു സമുദ്രം തന്റെ തിരകളെ കയറി വരുമാറാക്കുന്നതുപോലെ ഞാൻ അനേകം ജാതികളെ നിന്റെ നേരെ പുറപ്പെട്ടു വരുമാറാക്കും അവർ സോരിന്റെ മതിലുകളെ നശിപ്പിച്ച് അതിന്റെ ഗോപുരങ്ങളെ ഇടിച്ചു കളയും ഞാൻ അതിന്റെ പൊടി അടിച്ചു വാരി അതിനെ വെറും പാറയാക്കും അത് സമുദ്രത്തിന്റെ നടുവിൽ വല വിരിക്കുന്നതിനുള്ള സ്ഥലമായി തീരും ഞാൻ അത് ചെയ്തിരിക്കുന്നു എന്ന് യഹോവയായ കർത്താവിന്റെ അറളപാട് അത് ജാതികൾക്ക് കവർച്ചയായി തീരും നാട്ടുപുറത്തുള്ള അതിൻ്റെ പുത്രിമാരെ വാൾ കൊണ്ട് കൊല്ലും ഞാൻ യഹോവ എന്ന് അവർ അറിയും യഹോവയായ കർത്താവ് ഇപ്രകാരം അല്ല ചെയ്യുന്നു ഞാൻ വടക്ക് നിന്ന് രാജാധി രാജാവായ നെഹുക്കത് എന്ന ബാബേൽ രാജാവിനെ കുതിരകളോടും രഥങ്ങളോടും കുതിരച്ചേവകരോടും ജനസമൂഹത്തോടും വളരെ പടജനത്തോടും കൂടെ സോരിനു നേരെ വരുത്തും അവൻ നാട്ടുപുറത്തുള്ള പുറത്തുള്ള നിന്റെ പുത്രിമാരെ വാൾ കൊണ്ട് കൊല്ലും അവൻ നിന്റെ നേരെ കൊത്തളം പണിത് വാടകോരി നിന്റെ നേരെ ഒരു മറ നിർത്തും അവൻ നിന്റെ മതിലുകളുടെ നേരെ യന്ത്രമുട്ടികളെ വച്ച് കോടാലി കൊണ്ട് നിന്റെ ഗോപുരങ്ങളെ തകർത്ത് കളയും അവൻ്റെ കുതിരകളുടെ പെരുപ്പം കൊണ്ട് വിളരുന്ന പൊടി നിന്നെ മൂടും മതിലിടിഞ്ഞു കിടക്കുന്ന പട്ടണത്തിലേക്ക് കടക്കുന്നതുപോലെ അവൻ നിന്റെ ഗോപുരങ്ങളിൽ കൂടി കടക്കുമ്പോൾ കുതിരച്ചേവകരുടെയും ചക്രങ്ങളുടെയും രഥങ്ങളുടെയും മുഴക്കം കൊണ്ട് നിന്റെ മതിലുകൾ കുലുങ്ങിപ്പോകും നിന്റെ കുതിരകളുടെ കുളമ്പ് കൊണ്ട് അവൻ നിന്റെ സകല വീഥികളെയും മെതിച്ചു കളയും നിന്റെ ജനത്തെ അവൻ വാൾ കൊണ്ട് കൊല്ലും നിന്റെ ബലമുള്ള തൂണുകൾ നിലത്ത് കിടക്കും അവർ നിന്റെ സമ്പത്ത് കവർന്ന് നിന്റെ ചരക്ക് കൊള്ളയിട്ട് നിന്റെ മതിലുകൾ ഇടിച്ച് നിന്റെ മനോഹര ഭവനങ്ങൾ നശിപ്പിക്കും നിന്റെ കല്ലും മരവും മണ്ണും എല്ലാം അവർ വെള്ളത്തിൽ ഇട്ട് കളയും നിന്റെ പാട്ടുകളുടെ ഘോഷം ഞാൻ ഇല്ലാതാക്കും നിന്റെ വീണകളുടെ നാദം ഇനി കേൾക്കുകയും ഞാൻ നിന്നെ വെറും പാറയാക്കും നീ വല വിരിപ്പാനുള്ള സ്ഥലമായി തീരും നിന്നെ ഇനി പണിയയില്ല യഹോവയായ ഞാൻ അത് കൽപ്പിച്ചിരിക്കുന്നു എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് യഹോവയായ കർത്താവ് സോർണനോട് ഇപ്രകാരം അറി ചെയ്യുന്നു നിഹതന്മാർ ഞരങ്ങുമ്പോഴും നിന്റെ നടുവിൽ സംഹാരം നടത്തുമ്പോഴും നിന്റെ വീഴ്ചയുടെ ഉച്ചയാൽ ദ്വീപുകൾ നടുങ്ങിപ്പോവുകയില്ലയോ അപ്പോൾ സമുദ്രത്തിലെ സകല പ്രഭുക്കന്മാരും സിംഹാസനം വിട്ടിറങ്ങി അങ്കികളെ നീക്കി വിചിത്ര വസ്ത്രങ്ങളെ അഴിച്ചു വയ്ക്കും അവർ വിറയൽ പൂണ്ട് നിലത്തിരുന്ന് മാത്രതോറും വിറച്ചുകൊണ്ട് നിന്നെക്കുറിച്ച് സ്തംഭിച്ചു പോകും അവർ നിന്നെ ചൊല്ലി ഒരു വിലാപം തുടങ്ങി നിന്നെക്കുറിച്ച് പറയും സമുദ്ര സഞ്ചാരികൾ പാർത്തതും കീർത്തിപ്പെട്ടതുമായ പട്ടണമേ നീ എങ്ങനെ നശിച്ചിരിക്കുന്നു നീയും നിന്റെ നിവാസികളും സമുദ്രത്തിൽ പ്രാബല്യം പ്രാപിച്ചിരുന്നു അതിലെ സകല നിവാസികൾക്കും നിങ്ങളെ പേടിയായിരുന്നുവല്ലോ ഇപ്പോൾ നിന്റെ വീഴ്ചയുടെ നാളിൽ ദ്വീപുകൾ വിറയ്ക്കും അതെ സമുദ്രത്തിലെ ദ്വീപുകൾ നിന്റെ നിര്യാണത്തിങ്കൾ ഭ്രമിച്ചു പോകും യഹോവയായ കർത്താവ് ഇപ്രകാരം അറിു ചെയ്യുന്നു ഞാൻ നിന്നെ നിവാസികളില്ലാത്ത പട്ടണങ്ങളെപ്പോലെയും ശൂന്യ പട്ടണം ആക്കുമ്പോഴും ഞാൻ നിന്റെ മേൽ ആഴിയെ വരുത്തി പെരുവെള്ളം നിന്നെ മൂടുമ്പോഴും ഞാൻ നിന്നെ കുഴിയിലിറങ്ങുന്നവരോടുകൂടെ പുരാതന ജനത്തിൻ്റെ അടുക്കൽ ഇറക്കുകയും നിനക്ക് നിവാസികൾ ഇല്ലാതെ ഇരിക്കേണ്ടതിനും നീ ജീവനുള്ളവരുടെ ദേശത്ത് നിലനിൽക്കാതെ ഇരിക്കേണ്ടതിനും ഞാൻ നിന്നെ ഭൂമിയുടെ അതോ ഭാഗങ്ങളിൽ പുരാതന ശൂന്യങ്ങളിൽ തന്നെ കൂടെ പാർപ്പിക്കുകയും ചെയ്യും ഞാൻ നിന്നെ ശീഘ്രനാശത്തിനേൽപ്പിക്കും നീ ഇല്ലാതെ ആയിപ്പോകും നിന്നെ അന്വേഷിച്ചാലും ഇനി ഒരിക്കലും നിന്നെ കണ്ടെത്തുകയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്